കുട്ടനാട് എന്ന് പറയുന്ന പ്രദേശത്ത് നീലമ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച 12 വയസ്സുള്ള ഒരു ബാലൻ തന്റെ കൂട്ടുകാരെയൊക്കെ കൂട്ടിക്കൊണ്ട് 3 കിലോമീറ്റർ അപ്പുറമുള്ള കുറിച്ചി എന്ന് പറയുന്ന സ്ഥലം, കുറിച്ചി എന്ന് പറയുന്നത് കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. കുറിച്ചിയിലെത്തി. കുറിച്ചി ചെന്നിട്ട് പിന്നെ അവർക്ക് പോകേണ്ടത് കോട്ടയത്തേക്കാണ്. 13 കിലോമീറ്റർ, 12 കിലോമീറ്റർ ഉണ്ട് കുറിച്ചിയിൽ നിന്ന് കോട്ടയത്തേക്ക്. വെച്ച് പിടിച്ച് 1921. ഇതുപോലെ വാഹനങ്ങളില്ല, നടന്ന് തന്നെ പോകണം. നടന്ന് അവർക്കൊരു ലക്ഷ്യമുണ്ട്. അവർ പോകുന്നത് കോട്ടയത്ത് നിന്ന് ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്നും പ്രചാരമുള്ള, ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം ഏത് പത്രമാണ്? പ്രസിദ്ധീകരണം ആരംഭിച്ച കണ്ടത്തിൽ വർഗീസ് മാപ്പിള പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് മലയാള മനോരമ എന്ന് പറയുന്നത്. മലയാള മനോരമ എന്ന് പറയുന്ന പത്രത്തിന്റെ ഓഫീസിലേക്ക് പോവുകയാണ് ഈ 12 വയസ്സുകാരൻ ചെറുക്കനും 2-3 കൂട്ടുകാരുമായിട്ട്. നടന്ന് ക്ഷീണിച്ച് അവർ പത്ര ഓഫീസ് കണ്ടുപിടിച്ചു. കോട്ടയത്തുള്ള 15 കിലോമീറ്റർ അതിനകം അവർ നടന്നിരുന്നു. അവിടെ ചെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ പത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളിനെ ഒന്ന് കാണണം. കെ സി മാമനൊക്കെ ചിരിക്കുന്നു മാപ്പിള എന്നൊക്കെ കേട്ടപ്പോ. പേരാണ് കെ സി മാപ്പിള, മാമൻ മാപ്പിള, കണ്ടത്തിൽ വർഗീസ് മാപ്പിള എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്ന പണ്ടത്തെ പേരുകളുടെ ഒരു വാലാണ് മാപ്പിള എന്ന് പറയുന്നത്.
അപ്പൊ അന്നത്തെ KL അത് അവരെ കണ്ടു, അദ്ദേഹത്തെ കണ്ടു, മാമൻ മാപ്പിളയെ കണ്ടു. അപ്പൊ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടില് ആൾക്കാർക്ക് വായിക്കാൻ ഇങ്ങനെ ഒരു പത്രം ഇവിടുന്ന് വരുന്നുണ്ടെന്നറിയാം, പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ആ പത്രം കിട്ടുന്നില്ല. ആൾക്കാർക്ക് എല്ലാവർക്കും അക്ഷരാഭ്യാസമൊന്നുമില്ല. പക്ഷെ അക്ഷരാഭ്യാസം ഉള്ളവർക്ക് പോലും ഈ ലോകവാർത്തകൾ അറിയാൻ ഞങ്ങൾക്കൊരു മാർഗമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പത്രം തരണം. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പൊയ്ക്കോ, ഇനി എല്ലാ ദിവസവും നിങ്ങളുടെ നാട്ടിൽ ഒരു മലയാള മനോരമ പത്രം കിട്ടാനുള്ള ഏർപ്പാടുണ്ടാക്കാം. സന്തുഷ്ടരായ ആ 12 വയസ്സുകാരൻ ബാലനും സുഹൃത്തുക്കളും തിരിച്ച് 15 കിലോമീറ്റർ നടന്ന് ഈ കുറിച്ചി വഴി സ്വന്തം ഗ്രാമത്തിലെത്തി. അദ്ദേഹം ആ 12 വയസ്സുകാരൻ പിൽക്കാലത്ത് നേരത്തെ ഒക്കെ സൂചിപ്പിച്ചതുപോലെ പുതുവയൽ നാരായണ പണിക്കർ എന്ന പേരുള്ള ബാലനായിരുന്നു. ആരാ? PN Panicker എന്ന് ചൊല്ലി. നമ്മുടെ ഗ്രാമത്തിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അന്നാണ് പോയെ? ആണോ? അല്ല, അവനറിയണം. ഒപ്പം ആ നാട്ടിലുള്ള ആൾക്കാർക്ക് വായിക്കുന്നതിന് വേണ്ടി, വാർത്തകൾ അറിയുന്നതിന് വേണ്ടി, വർത്തമാന പത്രം നിത്യേന ലഭിക്കുന്നതിന് വേണ്ടി 15 കിലോമീറ്റർ സ്വന്തം സുഹൃത്തുക്കളും ഒന്നിച്ച് യാത്ര ചെയ്ത് അവരുടെ പത്ര ഉടമസ്ഥനെ കണ്ട്, പത്ര മുതലാളിയെ കണ്ട് സ്വന്തം നാട്ടിലേക്ക് കൃത്യമായി ഒരു പത്രം കൊണ്ടുവരുത്തുന്നതിനുള്ള ഏർപ്പാട് ചെയ്ത ആ ബാലൻ, 12-ാമത്തെ വയസ്സിൽ ചെയ്ത ആ ബാലൻ 17-ാമത്തെ വയസ്സിൽ ആ നാട്ടിൽ ആൾക്കാരുടെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി പുസ്തകം സംഘടിപ്പിച്ച് ഒരു വായനശാല തുടങ്ങി. സനാതനധർമ്മ വായനശാല. അത് മലയാളത്തിലെ ഗ്രന്ഥശാല സംഘം എന്ന് പറയുന്ന അതിൻ്റെ ഒരു തുടക്കമായിരുന്നു. അദ്ദേഹം 1926 സ്വന്തം ജന്മദേശത്ത് തുടങ്ങിയ. വേണമെങ്കിൽ അദ്ദേഹത്തിന് വെറുതെ ഇരിക്കായിരുന്നു. ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് അദ്ദേഹത്തിന് ജോലി കിട്ടുന്നുണ്ട്, അവിടുത്തെ സ്കൂളിൽ തന്നെ ജോലി കിട്ടുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അടങ്ങിയിരുന്നില്ല. 1930 അദ്ദേഹം വിവാഹം കഴിച്ചപ്പോൾ അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന് വിവാഹം കഴിച്ചത്. അദ്ദേഹം അങ്ങോട്ട് അവിടെ പോയി UP സ്കൂളിൽ അധ്യാപകനായിരുന്നയാള് LP സ്കൂളിൽ, അവിടെ LP school മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആൾക്കാരെ വായിപ്പിക്കുക, ആ ഉദ്യമത്തിന് വേണ്ടി. അമ്പലപ്പുഴയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, കേട്ടിട്ടുണ്ടോ? സിനിമാ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട് ഞാൻ കേട്ടിട്ടുണ്ടോ സിനിമാ പാട്ട്? അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വെച്ചൊരു കലാരൂപം ഉദയം ചെയ്തിട്ടുണ്ട്, അറിയാമോ? മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അവിടുത്തെ കൂത്തമ്പലത്തിൽ വെച്ച് ചാക്യാരെ കൂത്ത് നടക്കുമ്പോൾ ആ കൂത്തിന് പിന്നിൽ മിഴാവ് കൊട്ടുകാരനായിട്ടിരുന്ന നമ്പ്യാർ എന്ന് പറയുന്നയാള് ആ കൂത്തിനിടയിൽ മിഴാവ് കൊട്ടുന്നതിനിടയിൽ ഒന്ന് ഉറങ്ങിപ്പോയത് കാരണം ചാക്യാര് ക്രുദ്ധമായ വാക്കുകൾ കൊണ്ട് പരിഹസിച്ചപ്പോ ആ വേദി വിട്ടിറങ്ങി പുതിയൊരു കലാരൂപത്തിന് ജന്മം കൊടുത്ത ഒരു മനുഷ്യൻ. കേട്ടിട്ടുണ്ടോ? മലയാള കവിതയിലെ, മലയാളത്തിലെ, മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ആരാ? കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിൽ പുതിയൊരു പ്രസ്ഥാനം അദ്ദേഹം തുടങ്ങി. എന്താണെന്നറിയാം? ഒരു കലാരൂപം. എന്തായിരുന്നത്? തുള്ളൽ പ്രസ്ഥാനം. ഓട്ടം നിങ്ങളും പഠിച്ചിട്ടുണ്ടായിരിക്കും. കുഞ്ചൻ നമ്പ്യാരുടെ ഏതെങ്കിലും വരികൾ പഠിക്കാതെ ഒരു മലയാളി ക്ലാസ്സുകൾ ഒരു SLC പാസ്സാകുക എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. തുള്ളൽ പാട്ടുകൾ, തുള്ളൽ പാട്ടിന്റെ ഈണം. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മക്കളാ നീ ഒന്ന് മാറിക്കിടേശടാ. ഈ ഈണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? TV നിങ്ങൾ വെച്ച് നോക്കിയപ്പോ അല്ലെങ്കിൽ റേഡിയോയിൽ കൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഒരു നായയെ കുറിച്ച്, ഒരു പട്ടിയെ കുറിച്ച് പാടുവാണ്. പാണ്ഡനായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിപ്പതു ഞാൻ കണ്ടറിയുന്നേ. അവന്റെ പേരുണ്ട്, വെള്ളു എന്നാണ് അവന്റെ പേര്. വെള്ളു വാവ എന്ന് വിളിച്ചാൽ തൊള്ള തുറന്നു പറന്നു വരും. ഇങ്ങനെ ഇതിനകത്ത് കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വാക്കുകളുടെ അർത്ഥം മനസ്സിലാവാതിരുന്നോ ഈ കവിതയുടെ? ഇല്ല. അപ്പൊ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന തുള്ളൽപ്പാട്ട് എഴുതിയ കുഞ്ചൻ നമ്പ്യാരുടെ ആ പുതിയ കലാപ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു വായനശാല തുടങ്ങാൻ നമ്മുടെ PN Panicker അമ്പലപ്പുഴയിലേക്ക് ട്രാൻസ്ഫർ ആയി ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു താല്പര്യം. ആൾക്കാരൊന്നും വായിക്കുന്നില്ല, ആൾക്കാർക്ക് വായിക്കണമെന്ന് താല്പര്യമുണ്ട്, വായിക്കാൻ പക്ഷെ പുസ്തകമില്ല. അവിടുത്തെ ആൾക്കാരെ എല്ലാം കൂടെ ഒക്കെ സംഘടിപ്പിച്ച് അദ്ദേഹം അവിടെ ഒരു വായനശാല തുടങ്ങുന്നതിന് പ്ലാൻ ചെയ്തിട്ട് നാട്ടിലെ പ്രമുഖരെയൊക്കെ കാണാനായിട്ട് പോയി. അന്ന് അമ്പലപ്പുഴ മുനിസിപ്പായിരിക്കുന്നത് ശങ്കരമാരാർ എന്ന് പറയുന്ന ഒരു വലിയ ധനാഢ്യനാണ്. അമ്പലപ്പുഴ ഒരു വായനശാല നടത്തി കൊണ്ടുപോകാമെന്ന് വെറുതെ അല്ല, ഒരു 6 മാസം അത് നടത്തി ഒന്ന് കാണിച്ചു തന്ന വേണ്ട, ഈ കൈ കിടക്കുന്ന സ്വർണ്ണ മോതിരം ഞാൻ നിങ്ങൾക്ക് തരാം. ഈ മാരാര് പറയുക, മുനിസിപ്പ് പറയുക, പിന്മാറിയില്ല പണിക്കര്. അദ്ദേഹം ഒരു വായനശാല സ്ഥാപിച്ചു. 6 മാസമല്ല, മലയാള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നെടുംതൂണായി വളർന്ന സാഹിത്യ പഞ്ചാനൻ PK നാരായണപിള്ളയുടെ നാമധേയത്തിൽ ഇന്നും ഉയർന്നു നിൽക്കുന്ന PK memorial library അദ്ദേഹം അവിടെ തുടക്കമിട്ടു. 6 മാസമല്ല, മാരാര് വാക്ക് പാലിച്ചു. സ്വന്തം കയ്യിൽ കിടന്ന സ്വർണ്ണമോതിരം ഊരി പണിക്കർക്ക് കൊടുത്തു. അത് നമ്മൾ പണ്ടൊക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ സ്കൂൾ ഏത് വർഷമാണ് സ്ഥാപിച്ചതെന്നറിയോ നിങ്ങൾക്ക്?
അറിയോ? കൊല്ലം ബിഷപ്പായിരുന്ന ബിഷപ്പ് ജെറോമിന്റെ അദ്ദേഹം 1955-ൽ, ഞാൻ അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഇവിടെ കഥാപ്രസംഗമാക്കുന്ന വ്യക്തിയാണ്, കഥാപ്രസംഗം പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹം സ്ഥാപിച്ച 103 സ്കൂളുകളുടെയും ചരിത്രം പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഏത് സ്ഥാപന വർഷം, അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത വർഷം അത് പഠിച്ചിട്ടുണ്ട്. 1955-ലാണ് ഈ സ്കൂള് കുമ്പളത്ത് ഈ സ്കൂൾ അദ്ദേഹം എത്ര വർഷമായി? 45 20 65 4 69 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂൾ സ്ഥാപിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് പഠിക്കണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ അങ്ങ് കാഞ്ഞിരോട്ട് പോകണം, അല്ലെങ്കിൽ അങ്ങ് കല്ലട ചിറ്റുമല എന്ന് പറയുന്ന അവിടം വരെ പോകണം. അതായത് 50-60 വർഷം മുമ്പ് നമുക്ക് പഠിക്കാനായിട്ട് അവസരങ്ങളില്ലായിരുന്നു. സാധാരണക്കാർക്ക് പഠിക്കാനുള്ള അവസരങ്ങളില്ലായിരുന്നു. അറിവ് എന്ന് പറയുന്നത് താളിയോലകളിൽ സംസ്കൃതത്തിൽ മാത്രം എഴുതി വെച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എല്ലാവർക്കും വായിക്കാൻ സംസ്കൃതം എല്ലാവർക്കും പഠിക്കാനും അധികാരമില്ല. സംസ്കൃതം പഠിക്കാൻ അല്ലെങ്കിൽ സംസ്കൃതം പഠിക്കാൻ ശ്രമിക്കുന്നവനെ അവന്റെ നാക്കറുത്ത് കളയുക, അവന്റെ ചെവിയിൽ ഈഴ ഒഴിക്കുക എന്നൊക്കെയുള്ള ക്രൂരമായ സമ്പ്രദായങ്ങൾ അന്ന് നിലവിലിരുന്നപ്പോ ആൾക്കാർക്ക് അറിവ് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ അറിവ് നിഷേധിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ക്രൈസ്തവ മിഷനറിമാര് വരുന്നത്. അവരിവിടെ ആൾക്കാരെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി. നമ്മളുടെ 1845-ൽ കൊല്ലം വികാരിയേറ്റിന്റെ വികാരി അപ്പോസ്തലേറ്റായിരുന്ന ബെർണഡിൻ ബെച്ചിനെല്ലി, അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമാണ് തങ്ക കുരിശു ചുറ്റും സ്വർണ്ണ കുരിശു ചുറ്റും പള്ളിക്കൂടം സ്ഥാപിക്കണമെന്ന്. 1845-ൽ അന്ന് തൊട്ട് തുടങ്ങി കേരളത്തിലേക്ക് ക്രിസ്തുവിന്റെ സന്ദേശവുമായി വന്ന, സുവിശേഷവുമായി വന്ന ഫ്രാൻസിസ് സേവ്യർ എഴുതിയ പുസ്തകത്തിന്റെ, പോർച്ചുഗീസ് ഭാഷയിൽ എഴുതിയ പുസ്തകത്തിന്റെ തമിഴ് പരിഭാഷയാണ് 1578-ൽ ഒക്ടോബർ മാസം 20-ാം തീയതി തങ്കശ്ശേരി ദിവ്യരക്ഷക പ്രസിൽ നിന്ന്. അപ്പോ ഈ ആദ്യം തന്നെ ആൾക്കാർക്ക് മനസ്സിലാകുന്നു, വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് വായിക്കാനുള്ള പുസ്തകം കൊടുക്കണം. അപ്പോഴതിനകത്ത് വായിക്കാൻ വേണ്ടി പ്രിന്റിങ്. 1818-ൽ തന്നെ കോട്ടയം കേന്ദ്രമാക്കി കേരളത്തിലെ ആദ്യത്തെ കോളേജ് CMS college സ്ഥാപിക്കുമ്പോൾ ബെഞ്ചമിൻ ഡെയ്ലി അതിന് തൊട്ടടുത്ത് തന്നെ അച്ചുകൂടവും സ്ഥാപിച്ചു, മലയാളത്തിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അവരൊക്കെ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ് വായന. നേരത്തെ വളരെ മനോഹരമായി കാരശ്ശേരി മാഷിന്റെ ഒരു കാര്യം ഇവിടെ പറഞ്ഞു നമ്മുടെ ഹെഡ് മാസ്റ്റർ. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം. വിശപ്പിന് എന്ത് വേണം?
എന്ത് വേണം? വിശക്കുമ്പോ ആഹാരം വേണം. പിന്നെ അടിസ്ഥാന ആവശ്യം, രണ്ടാമത്തെ അടിസ്ഥാന ആവശ്യം ഏതാ? വസ്ത്രം. നഗ്നത മറയ്ക്കണം. ആഹാരം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ വിശന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ നഗ്നതയെക്കുറിച്ചോ ഒന്നിനെ കുറിച്ചോ നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ആഹാരം കിട്ടിയാൽ മതി. ആഹാരം കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ നഗ്നതയെക്കുറിച്ചും ഒക്കെ നമുക്ക് ബോധ്യമാവുന്നത്. പിന്നെ നമുക്ക് വസ്ത്രം വേണം. ആ വസ്ത്രം കൂടെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ആഹാരമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്തുവാ നമുക്ക് വേണ്ടത്? വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് തലചായ്ക്കാൻ ഒരു സ്വന്തമായ ഒരിടം വേണം, ഒരു കൂര വേണം, പാർപ്പിടം. അപ്പൊ മനുഷ്യന്റെ അടിസ്ഥാന basic needs of human beings എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്: ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഹിന്ദിയിലൊരു സിനിമയുണ്ട്, റോട്ടി കപ്പട ഓർ മക്കാൻ. റോട്ടി എന്ന് പറഞ്ഞ ആഹാരം, കപ്പട എന്ന് പറഞ്ഞ വസ്ത്രം, മക്കാൻ എന്ന് പറഞ്ഞ വീട്. ഇതും അങ്ങോട്ട് മൂന്നും അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞെന്ന് വിചാരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിൽക്കുന്നില്ല. പിന്നെ നമ്മുടെ ആവശ്യങ്ങളുടെ ചക്രവാളം പിന്നെയും പിന്നെയും വലുതായിക്കൊണ്ടിരിക്കും. സാമൂഹികമായി അംഗീകാരം കിട്ടുന്നതിന് എന്ത് വേണം? ഒന്നീ നമുക്ക് പദവി വേണം, അല്ലെങ്കിൽ നമുക്ക് പണം വേണം. എല്ലാവർക്കും പണമുണ്ടോ? ഇല്ല. എല്ലാവർക്കും പദവിയുണ്ടോ? അതൊക്കെ വളരെ ചുരുക്കമേ ഉള്ളൂ. പിന്നെ നമുക്ക് എങ്ങനെ സാമൂഹികമായി അംഗീകാരം കിട്ടും? ഈ സാമൂഹിക പദവിയും പണമുള്ളവർക്കെല്ലാം സാമൂഹികമായി അംഗീകാരം കിട്ടുന്നുണ്ടോ? ഇല്ല. ഈ സാമൂഹികമായി അംഗീകാരം കിട്ടിയ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും പരിശോധിച്ചു നോക്കിയാൽ അവർക്കെല്ലാം ഒരു പ്രത്യേക ഗുണമുള്ളതായിട്ട് കാണാം. എന്താണെന്നറിയാമോ? അത് അവരുടെ ഉള്ളിലുള്ള ആശയം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനുള്ള അവരുടെ കഴിവ്, ആശയവിനിമയത്തിനുള്ള കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ. മറ്റു മൃഗങ്ങളിൽ നിന്നും പക്ഷി മൃഗാദികളിൽ നിന്നും മനുഷ്യനെ വേർതിരിക്കുന്നത് അതാണ്, അവന്റെ ഭാഷ. വെറുതെ വെറും കരച്ചിലല്ല. ഓരോ മൃഗങ്ങളൊക്കെ ഓരോ രീതിയിൽ ഓരോ ടോണിലൊക്കെ കരഞ്ഞ് കുയിലുകൾ ഇണയെ വിളിക്കുന്നതിന് വേണ്ടി പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നു. പട്ടി പ്രത്യേകം കുരയ്ക്കുന്നു, എതിരാളിയെ കാണുമ്പോൾ കുരയ്ക്കുന്നു, അല്ലെങ്കിൽ സ്നേഹമുള്ള വീട്ടുകാരനെ കാണുമ്പോൾ പ്രത്യേകിച്ച് വേറൊരു ശബ്ദമുണ്ടാക്കുന്നു. മൃഗങ്ങളൊക്കെ അങ്ങനെയുള്ള ശബ്ദവ്യതിയാനങ്ങൾ വരുത്തുമ്പോൾ സ്വന്തം ഉള്ളിലുള്ള ആശയങ്ങൾ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഭാഷ എന്ന് പറയുന്ന ഒരു സംഭവം, വാക്കുകൾ ഉണ്ടാക്കുന്നത്, അക്ഷരങ്ങള്, വാക്കുകള്, വാചകങ്ങള്, അത് മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്. ഈ ആശയവിനിമയം ലോകത്തിലുള്ള ഏറ്റവും മഹാരഥന്മാരായിട്ടുള്ള മനുഷ്യരുടെ മുഴുവൻ കഥകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം നല്ല ആശയവിനിമയം നടത്തുന്നതിന് പ്രാപ്തിയുള്ളവരാണ്. യേശു ദേവന്റെ ചരിത്രം ഒന്ന് പഠിക്കുക, നമ്മളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ ബൈബിളൊക്കെ. അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങളിൽ ഒന്നാണ് അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ഭക്ഷണം കൊടുത്തു. അഞ്ചപ്പവും കുറച്ച് നിസ്സാര മീനും കൊണ്ട് 5000 പേര്. എന്തുവായിരുന്നു ഈ 5000 പേര് എങ്ങനെ വന്നേ? അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ സന്ദേശം കേൾക്കുന്നതിന് വേണ്ടി, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്ന ആൾക്കാര്, അവരുടെ എണ്ണമാണ്. അക്കാലത്ത് മൈക്കൊന്നും ഇതുപോലെ ഒന്ന് 5000 പേരൊന്നും ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഗ്രൗണ്ടിൽ ഇവിടുന്ന് ഏകദേശം അങ്ങ് റോഡ് വരെ നിരന്നിരുന്നു കഴിഞ്ഞാലും 5000 പേര് പിന്നെയും മൈക്കൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അദ്ദേഹവും 12 ശിഷ്യന്മാരും. അപ്പോ ജനം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനായി വിടാതെ പിന്തുടരുകയാണ്. അങ്ങനെ അതുകൊണ്ട് അത് അവർ വീട്ടിൽ പോകുന്നില്ല. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം വീട്ടിൽ പോകുന്നില്ല, ഭക്ഷണം കഴിക്കണമെന്നില്ല. അങ്ങനെ അവർ വിശക്കുന്ന കണ്ടപ്പോഴാണ് അദ്ദേഹം അത്ഭുതം പ്രവർത്തിച്ചത്. എന്താ ഈ ആൾക്കാരെല്ലാം അദ്ദേഹത്തെ പിന്തുടർന്ന്? അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ശക്തി, അദ്ദേഹത്തിന്റെ വചനത്തിന്റെ ശക്തി, അദ്ദേഹം ആശയം പ്രകടിപ്പിക്കുന്ന അതിന്റെ ശക്തിയിൽ, ആ അഭൗമികമായ സൗന്ദര്യത്തിൽ അവരെ വീണുപോയി. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണം. അപ്പൊ നമുക്ക് മനസ്സിലാകണം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവ്, ലോകത്തുള്ള വ്യക്തികളെ എല്ലാ നേതാക്കന്മാരുടെ എടുത്തു നോക്കിക്കോ, നിങ്ങളെ മഹാന്മാരുടെ ജീവചരിത്രങ്ങൾ എടുത്തു നോക്കിക്കോ, അവരുടെ എല്ലാ കഴിവുകൾ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം അവരുടെ ആശയവിനിമയത്തിൽ അവര് നമ്പർ 1 ആയിരുന്നു. അതിപ്പോ നമ്മളിവിടുത്തെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കൃത്യമായി അത് മനസ്സിലാകും. എങ്ങനെ ഈ കഴിവ് കിട്ടുന്നത്, എങ്ങനെ ഈ കഴിവ് കിട്ടുന്നത്? രണ്ടേ രണ്ട് കാര്യങ്ങളിലൂടെ ഈ കഴിവ് കിട്ടും. ഒന്ന്, ജീവിതാനുഭവങ്ങളിൽ നിന്ന്. രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടല്ലോ, കോളേജിൽ പോലും പോകാത്ത രാഷ്ട്രീയക്കാരൊക്കെ എന്തൊരു പ്രസംഗം നടത്തും. അവരങ്ങനെയാണ് സാധാരണക്കാരുമായിട്ട് സംവദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ പണക്കാരുമായിട്ട് സംവദിക്കുന്നുണ്ട്, സമൂഹത്തിന്റെ നാനാവിധത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് സംവദിക്കുന്നത് കൊണ്ടും ഇടപെടുന്നത് കൊണ്ടും അവർക്കൊരു വൊക്കാബുലറി, ആശയവിനിമയത്തിനുള്ള ഒരു കഴിവ് അവർക്ക് കൈവരുന്നു. പിന്നെ രണ്ടാമതൊരു മാർഗമുണ്ട്, അതാണ് നമ്മൾ ഇന്ന് പറയുന്ന വായന. നിങ്ങൾക്ക് നേതാവാകണം, നിങ്ങൾക്ക് സമൂഹത്തിൽ കൃത്യമായി അടയാളപ്പെടണം. നിങ്ങൾക്ക് വേണ്ടത് ആശയവിനിമയമാണ്. ആശയവിനിമയത്തിന്റെ ഏറ്റവും നല്ല ഉപാധി എന്ന് പറയുന്നത് വായനയാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനം, വായന മലയാളിയെ വിശ്വപൗരനാക്കി തീർത്തു എന്ന് പറയുന്നത്. ഇന്നിപ്പോ നിങ്ങളും ഒരുപക്ഷെ ഇച്ചിരി മുതിർന്നു കഴിഞ്ഞാൽ, കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങളും സ്കോട്ട്ലൻഡിലോ ഓസ്ട്രേലിയയിലേക്കോ അമേരിക്കയിലേക്കോ സ്വിറ്റ്സർലൻഡിലേക്കൊക്കെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ മുമ്പത്തെ തലമുറയെ വിശ്വപൗരന്മാരാക്കിയ വിശ്വ മാനവികത എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തത് ഇവിടുത്തെ പുസ്തകങ്ങളാണ്. ഞാൻ പഠിച്ചത് ഫാത്തിമ കോളേജിലാണ്. ഫാത്തിമ കോളേജിലെ ലൈബ്രറിയുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്, ക്ലിനിക് ഓഫ് the mind, മനസ്സിന്റെ ക്ലിനിക്.
പുസ്തകങ്ങൾ വായിക്കുക. പുസ്തകങ്ങൾ ഈ വിളക്കിലെ തിരുനാളം പോലെ നിങ്ങളിൽ പ്രകാശിക്കട്ടെ, നിങ്ങളും പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വായനാ ദിനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വായനാ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ശ്രീ PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. വായനയുടെ അനുഭവ ലോകത്തേക്ക് മലയാളിയെ കൈപിടിച്ചുയർത്തിയ മഹാനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രന്ഥശാല, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആയിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു അവബോധം നടത്തുന്നതിനാണ് ഓരോ വായനാ ദിനവും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേ വളയും. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്, നമ്മുടെ പ്രശസ്തനായ സാഹിത്യകാരൻ MN Karassery തൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട് മാതൃഭൂമി ബുക്സിന്റെ സീനിയർ മാനേജരായ K Naushad അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാണ് വായിക്കുന്നത്? വായിച്ച ആളും വായിക്കാത്ത ആളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അപ്പോഴ് കാരശ്ശേരി പറഞ്ഞു ഒരു കാര്യമാണ് പറഞ്ഞത്, പക്ഷി മൃഗാദികൾ ഒരു പ്രായം എത്തുമ്പോൾ അവരുടെ വളർച്ച അവിടെ നിൽക്കുകയാണ്. നമ്മുടെ മനുഷ്യർക്കും അവരുടെ വളർച്ച നിന്നാലും പക്ഷെ അവർക്ക് ബൗദ്ധികമായി അല്ലെ ബുദ്ധിപരമായി ചിന്തിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നു. അതുപോലെ വിവേകത്തോടെ പെരുമാറും, വിവേകം ഉയർന്നു വരുന്നു, സംസ്കാരം ഉയർന്നു വരുന്നു, മൂല്യങ്ങൾ ഉയർന്നു വരുന്നു. ഇങ്ങനെ ഇതെല്ലാം ഉയരാൻ പുസ്തകം വായിച്ച ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടാണ് പുസ്തകത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ പള്ളിയറ PKM സ്കൂളിലായിരുന്നു. എന്നെ സ്കൂളിൽ നിന്ന് ഞങ്ങളെ, എന്നെന്നല്ല, ഞങ്ങൾ സ്കൂളിൽ ഞങ്ങളെ ചെമ്മീൻ സിനിമ കാണാൻ കൊണ്ടുപോയി. അപ്പോഴ് അതിന് തൊട്ടുപോയാലേ നമുക്ക് കടൽ എന്താണെന്ന് അറിയത്തില്ല, കടലിലെ അവിടുത്തെ തീരപ്രദേശ സംസ്കാരം എന്തെന്ന് അറിയത്തില്ല. അപ്പോൾ ആ സിനിമയിൽ കൂടിയാണ് നമുക്ക് ആ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ 100 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് റഷ്യൻ വിപ്ലവം നടന്നപ്പോൾ സർ ചക്രവർത്തിമാരുടെ സംസ്കാരവും അവരുടെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അതായത് നമ്മൾ റഷ്യയിൽ പോകണം പഠിക്കാൻ വേണോ? നമുക്ക് ആ ചരിത്ര പുസ്തകങ്ങളൊന്നും പഠിക്കണ്ട, ടോൾസ്റ്റോയുടെ പുസ്തകങ്ങൾ വായിച്ചാൽ മതി. അതുപോലെ ഈ വായന കൊണ്ട് നമുക്ക് യുക്തിസഹജമായ യുക്തി വളരുന്നു. അതുപോലെ തന്നെ ഭാവനകൾ, നമ്മുടെ ചിന്തകൾ വളരാനുള്ള ഒരു മാർഗവും കൂടെയാണ് ഈ വായന എന്ന് പറയുന്നത്. പത്രങ്ങൾ വായിക്കാൻ നമുക്ക് അതിനുള്ള സാഹചര്യമില്ല, വീടുകളിൽ സാഹചര്യമില്ല. അപ്പോൾ നമുക്ക് പബ്ലിക് ലൈബ്രറി ഇതുപോലുള്ള നമ്മുടെ നാട്ടിലുള്ള ലൈബ്രറിയെ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഈ കുമ്പളം പബ്ലിക് ലൈബ്രറി അത് ഏകദേശം 10-70 വർഷമായിട്ട് ഇവിടെ നിലകൊള്ളുകയാണ്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങൾക്കറിയാം, കുമ്പളത്തിന്റെ തിരുനെറ്റിയിലെ ഒരു തിലകക്കുറിയായിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്. അവര് വർഷങ്ങളായിട്ട് നമ്മുടെ സാഹിത്യത്തില് അവിടെ പ്രാധാന്യമുള്ള ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പൊതു ചർച്ചകൾ, സെമിനാറുകൾ, അതുപോലെ രക്തനിർണയ ക്യാമ്പുകൾ, നേത്ര ചികിത്സാ ക്യാമ്പുകൾ, ഇതെല്ലാം അവരെ ആഭിമുഖ്യത്തില് ലൈബ്രറിയിൽ ഭാരവാഹികളാകാനും അത് നിയന്ത്രിക്കാനും അതിനോടൊപ്പം പോകാനുള്ള എല്ലാ അവസരവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വായനയുടെ എല്ലാ ആശംസകളും നേർന്നു.